കട്ടപ്പനയിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ നിന്ന് നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് നാലുപേരെ കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച ഉച്ചയോടെയാണ് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ നിന്നും ആറോളം ഇരുമ്പ് ജനൽ പാളികൾ മോഷ്ടിച്ചു കടത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കട്ടപ്പന കുന്തളംപാറ സ്വദേശിയായ സുനിൽ തങ്കച്ചൻ, തങ്കമണി നീലിവയൽ സ്വദേശിയായ വിപിൻ വിജയൻ, വെട്ടിക്കുഴക്കവല സ്വദേശിയായ റിനുമോൻ റെജി, ആക്രിക്കട ഉടമയായ സ്കറിയ ജോസഫ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആൽവിൻ തോമസ് എന്ന വ്യക്തിയുടെ കെട്ടിടത്തിലാണ് മോഷണം നടന്നത്. നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ നിന്ന് ആറോളം ഇരുമ്പ് ജനൽ പാളികളാണ് അപഹരിച്ചത്. തുടർന്ന് വെള്ളയാങ്കുടിയിൽ പ്രവർത്തിക്കുന്ന ആക്രിക്കടയിലെത്തിച്ചിവർ വിൽപ്പന നടത്തി. സാധന സാമഗ്രികൾ കാണാതായതോടെ CCTVയിൽ കെട്ടിട ഉടമ നടത്തിയ പരിശോധനയിലാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. തുടർന്ന് ഇദ്ദേഹം കട്ടപ്പന പോലീസിൽ പരാതി നൽകുകയായിരുന്നു. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കട്ടപ്പന പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ രാത്രി 10 മണിയോടെ കട്ടപ്പന വെട്ടിക്കുഴക്കവല ബിവറേജ് ഷോപ്പിലെ സമീപത്ത് വെച്ച് മോഷ്ടിച്ച മൂന്നുപേരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റം സമ്മതിച്ചു. തുടർന്ന് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇതുകൂടാതെ മോഷ്ടിച്ച വസ്തുക്കൾ വാങ്ങിയ ആക്രിക്കട ഉടമ സ്കറിയ ജോസഫിനെ കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കടയിൽ മുമ്പും സമാന രീതിയിലുള്ള മോഷണ വസ്തുക്കൾ വാങ്ങിയ കേസിൽ ഉടമ സ്കറിയയെ പോലീസ് മുമ്പ് താക്കീത് നൽകിയിരുന്നതുമാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കട്ടപ്പന CI TC Murugan, SI Deji Varghese, ASI Lenin, SCPOമാരായ അനൂപ്, ബിജു എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kattappana.